ഹലോ, വഴിയെ കൂടി പോകുന്ന സകല വള്ളിക്കെട്ടും ഏണി പിടിച്ച് വാങ്ങിക്കുന്ന ഒരു സ്വഭാവമാണ് പാകിസ്ഥാന്റേത്. ഇപ്പോഴും ആ പതിവ് അവർ തെറ്റിച്ചിട്ടില്ല കേട്ടോ. എന്താണ് ഇനി അടുത്ത വള്ളിക്കെട്ട് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി വീഡിയോയിലോട്ട് കടക്കാം. ഇന്ത്യ സിന്ധു നദിയിൽ ഒരു ഡാം പണിതാൽ പാകിസ്ഥാൻ പത്ത് മിസൈൽ കൊണ്ട് ആ ഡാം തകർക്കും എന്നാണ് പറയുന്നത്. ഇതാരാ പറഞ്ഞതെന്നറിയണ്ടേ? അവിടുത്തെ സൈന്യാധിപനായ അസീം മുനീർ ആണ് ഈ ഒരു വിവാദ പ്രസ്താവന പറഞ്ഞിരിക്കുന്നത്. നമ്മൾ സിന്ധു നദിയിൽ ഒരു ഡാം പണിതാൽ അവർ അവരുടെ പത്ത് മിസൈൽ കൊണ്ട് നമ്മുടെ ആ ഡാം തകർക്കുമെന്നാണ് പറയുന്നത്. ഇനി ഇതെവിടെ നിന്നാണ് പറഞ്ഞതെന്നറിയണ്ടേ? അമേരിക്കയിലെ ടംബയിൽ നടന്ന ഒരു യോഗത്തിലാണ് അസീം മുനീർ ഇതേപോലത്തെ ഒരു വിവാദമായ പ്രസ്താവന പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സിന്ധു ജല ഉടമ്പടി ഒപ്പുവെച്ചിരുന്നു. അത് ഇന്ത്യയും പാകിസ്ഥാനുമായിരുന്നു ആ കരാറിൽ ഒപ്പുവെച്ചത്. എന്നാൽ അവരുടെ നിരന്തരമായിട്ടുള്ള ഈ ഭീകര പ്രവർത്തനം മൂലം നമ്മൾ ആ ഒരു കരാർ റദ്ദാക്കുകയാണ് ചെയ്തത്. ഇനി എന്താണ് ഈ സിന്ധു ജല ഉടമ്പടി എന്ന് കൂടി നമുക്ക് നോക്കാം. ഇന്ത്യയും പാകിസ്ഥാനും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വേൾഡ് ബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഒരു കരാർ ഒപ്പുവെക്കുകയുണ്ടായി. അതിന്റെ പേരാണ് സിന്ധു ജല ഉടമ്പടി. ആറ് പതിറ്റാണ്ട് ഈ ഒരു ഉടമ്പടി നിലനിന്നിരുന്നു. പെഹൽഗാം എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നുഴഞ്ഞു കയറി നീ ഹിന്ദുവാണോ നീ മുസൽമാനാണോ എന്ന് മാറി മാറി ചോദിച്ച് ഹിന്ദുവാണ് എന്ന് ഉറപ്പുവരുത്തി അവർക്ക് നേരെ വെടിയുതിർത്തു ഒരുപാട് സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ആ ഒരു സംഭവത്തിന് ശേഷമാണ്, അതായത് മെയ് മുപ്പത്തി ഒന്നിനാണ് നമ്മൾ സിന്ധു ജല കരാർ നമ്മൾ റദ്ദാക്കിയത്. ഈ കരാർ റദ്ദാക്കിയത് പാകിസ്ഥാനെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. അവരുടെ കർമ്മഫലം കൊണ്ടാണ് അവർക്ക് ഇത് അനുഭവിക്കേണ്ടി വന്നതെങ്കിലും തെറ്റംഗീകരിക്കാൻ അവർ തയ്യാറല്ലല്ലോ. ഈ ഒരു രോഷം കൊണ്ടാണ് അസീം മുനീർ എന്ന സൈന്യാധിപൻ നമ്മൾ സിന്ധു നദിയിൽ ഡാം പണിതാൽ പത്ത് മിസൈൽ വെച്ച് അതിനെ തകർക്കുമെന്ന് വീരവാദം മുഴക്കിയത്. എന്നാൽ ഇതിനെതിരെ നമ്മുടെ പ്രധാനമന്ത്രി ശക്തമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. അതെന്താന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ നദികൾ അത് ജനങ്ങളുടെ ജീവരക്തമാണ്. അവയെ തടയാനോ അല്ലെങ്കിൽ നശിപ്പിക്കാനോ ശ്രമിച്ചാൽ അതിനെതിരെ ആര് പ്രവർത്തിച്ചാലും അതിനെതിരെ ശക്തമായ ഒരു മറുപടി ഇന്ത്യ നൽകുന്നതായിരിക്കും. ഒരു മറുപടി കൊടുത്തതിന്റെ ക്ഷീണം അവർക്ക് മാറിയിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവിടെ നമ്മൾ ദീപാവലി തന്നെ വെടിപ്പായിട്ട് ആഘോഷിച്ചു വിട്ടിട്ടുണ്ട്. ഇനി അതിന്റെ ക്ഷീണം മാറിയിട്ടാണോ ഇനി അടുത്ത ദീപാവലി ആഘോഷിക്കാൻ അവസരമൊരുക്കുന്നതെന്ന് കണ്ടറിയണം. ജലവിദഗ്ധർ ഇതിനെപ്പറ്റി പറയുന്നത്, സിന്ധു നദിയിൽ ഒരു ഡാം പണിതാൽ അത് വെറുമൊരു ജലപദ്ധതി മാത്രമല്ല, ഭാവിയിൽ നമുക്ക് വൈദ്യുതി ഉൽപാദനത്തിനും അതേപോലെ കൃഷിക്കും ഇതെല്ലാം നിർണായക പങ്ക് വഹിക്കാൻ പോകുന്നതാണ്. ഇതിനെതിരായിട്ടുള്ള ഒരു ഭീഷണി അത് നിസ്സാരമായി വൽക്കരിക്കേണ്ട, കാരണം അത് ദേശീയ സുരക്ഷയ്ക്കെതിരെയുള്ള ആക്രമണമായിട്ട് ഉയർന്നു വരാനും സാധ്യതയുണ്ട് എന്ന് ജലവിദഗ്ധർ പറയുന്നു. ഇനി അടുത്തത് ഒരു India pak യുദ്ധം വരുന്ന ചിലപ്പോൾ സിന്ധു നദിയെ ചൊല്ലിയിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട. കാരണം ഇപ്പോഴേ അവർ അതിനുള്ള സൂചനകൾ തന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കണ്ടു തന്നെ അറിയണം എന്താണ് പാകിസ്ഥാനിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്. അവര് നമ്മൾ ശക്തമായിട്ട് തിരിച്ചടിച്ചാൽ നമ്മൾ തിരിച്ച് അതിനേക്കാൾ ശക്തമായിട്ട് അടിക്കുമെന്ന് നമ്മൾ തെളിയിച്ചു കൊടുത്തതാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. ഒരു ദീപാവലി തന്നെയാണ് നമ്മൾ അവിടെ കൊണ്ടാടിയത്. ഇനിയും ദീപാവലിക്കുള്ള പടക്കങ്ങളൊക്കെ നമ്മുടെ അണിയറയിൽ സുരക്ഷിതമാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.